പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വൈഫിൻ്റെ മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ വെറുതെ ഒന്ന് യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു വീഡിയോ ഇങ്ങനെ അങ്ങോട്ട് തംബ്നെയിൽ വായിക്കുക, ആ തംബ്നെയിൽ വായിച്ച് തീരുന്നതിന് മുമ്പായിട്ട് തന്നെ ഇത് അതങ്ങ് പ്ലേ ആയി. അപ്പോൾ അതെന്താണ് കാരണം? എൻ്റെ മൊബൈലിലൊക്കെ ആണെങ്കിൽ അങ്ങനെ പ്ലേ ആവത്തില്ല, ഞാൻ ടച്ച് ചെയ്താൽ മാത്രമേ അത് പ്ലേ ആവത്തുള്ളൂ. അപ്പോൾ അതേ രീതിയിൽ സെറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തുകൊണ്ട് അങ്ങനെ ആയെന്നും പോയി ഉള്ളിൽ പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെയ്യേണ്ട സെറ്റിംഗ് അത് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് അത് പ്ലേ ആയത്. അപ്പൊ അങ്ങനെ ആവാൻ പാടില്ല. അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നെറ്റും കാര്യങ്ങളും ഒക്കെ പെട്ടെന്ന് തീരുകയൊക്കെ ചെയ്യും. നമ്മൾ ആവശ്യമില്ല, നമ്മളൊരു വീഡിയോ കാണുന്നില്ല അത്. അപ്പൊ നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ആ വീഡിയോ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന വീഡിയോ. അപ്പൊ അതാണ് പ്ലേ ആവേണ്ടത്. ഇത് അല്ലാതെ തന്നെ ഓട്ടോമാറ്റിക് അങ്ങ് പ്ലേ ആവുകയാണ്. അങ്ങനെ ആവാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു പ്രയോജനം നമുക്കുണ്ടാകുന്ന, ഞാൻ ഈ പറയുന്ന സെറ്റിങ്ങുകൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാറ്ററി പെട്ടെന്ന് അങ്ങ് ചാർജ് കുറയാനുള്ള ആ ഒരു രീതി അങ്ങ് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നെറ്റും ലാഭിക്കാനായിട്ട്. ഞാൻ എൻ്റെ മൊബൈലിലൊക്കെ ചെയ്തിട്ടുണ്ട് സെറ്റിംഗ്, പക്ഷേ ഇത് വൈഫിൻ്റെ മൊബൈലിൽ അത് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഈ വീഡിയോ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് കണ്ടിന്യൂ ആയിട്ട് നല്ല രീതിയിൽ ചെയ്യാമെന്നുള്ള രീതിക്ക് അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് കണ്ടിരിക്കുക. ഇത് കണ്ടിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി എന്ത് ചെയ്യണം, ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ്, നിങ്ങളുടെ യൂട്യൂബ് അങ്ങ് ഓപ്പൺ ചെയ്യുക. യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിയുന്ന തന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ നമ്മൾ ഏത് ജിമെയിൽ I D വെച്ചാണോ നമ്മൾ ഈ യൂട്യൂബ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതാ നമ്മൾ സാധാരണ കാണുന്ന ആ ഒരു ജിമെയിൽ I ഡിയുടെ ലോഗോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഇവിടെ. അപ്പോൾ ആ ലോഗോയിൽ, അതായത് ജിമെയിൽ I D വെച്ച് ഒരു ജിമെയിൽ I D വെച്ചാണ് നമ്മൾ ഇത് യൂട്യൂബ് ചാനൽ കാണുന്നത് അല്ലേ. അപ്പോൾ അതിൻ്റെ ലോഗോയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ലോഗോയിൽ ടച്ച് ചെയ്തിട്ട് നമ്മൾ അങ്ങ് ഓപ്പൺ ചെയ്യുക. ആ ലോഗോയിൽ ടച്ച് ചെയ്ത് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെ നമുക്കിവിടെ മുകളിലായിട്ട് ഒരു സെറ്റിങ്സിന്റെ ഐക്കോൺ കാണാനായിട്ട് സാധിക്കും. ഇവിടെ മുകളിലായിട്ട് സെറ്റിങ്സിന്റെ. അപ്പോൾ അതിലൊന്ന് ടച്ച് ചെയ്ത് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെയായിട്ട് ജനറൽ ഇങ്ങനെ അക്കൗണ്ട് ഇങ്ങനെ കുറേ ഓപ്ഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ ആ ജനറൽ എന്നുള്ളത് ടച്ച് ചെയ്തൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഈ താഴോട്ട് നോക്കണം, ഇതൊന്ന് മൂവ് ചെയ്ത് താഴോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് എന്ന് കാണാൻ സാധിക്കും. Play back in feeds. അപ്പൊ അതിലൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ മിക്കവാ മിക്കവാറും നിങ്ങളുടെ എല്ലാവരുടെയും മൊബൈല് ആൾവേസ് ഓൺ ആയിരിക്കും. അങ്ങനെ ആയിരിക്കും നിങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ പ്ലേ ആവുന്നത്. ഓക്കെ, അതപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ. നിങ്ങളത് കൊണ്ടുവന്ന് ഓഫ് എന്നുള്ളിടത്ത് ഇത് കണക്ക് ഓഫ് എന്നുള്ളിടത്ത് അങ്ങ് സെലക്ട് ചെയ്തേക്കുക. ഓക്കെ, ഓഫ് എന്നുള്ളിടത്ത് സെലക്ട് ചെയ്താൽ മാത്രം മതി, ഈ ഒരു കാര്യത്തിന് പരിഹാരമായി തീരും. ഓക്കെ, അതങ്ങനെ ഓട്ടോ പ്ലേ ആവത്തില്ല. അപ്പോൾ ഇനി അടുത്തായിട്ട് ഇതിനി നമ്മൾ ബാക്ക് വന്നതിന് ശേഷം നമുക്ക് ഇനി അടുത്ത ഒരു സെറ്റിംഗ് എന്ന് പറയുന്നത്, എന്നിട്ട് ഇവിടെ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഡാറ്റ സേവിംഗ് എന്നും പറഞ്ഞുകൊണ്ട് ഉണ്ട്, ഡാറ്റ സേവിങ്. ഓക്കെ, അപ്പോൾ ഇവിടെയായിട്ട് ഈ ഡാറ്റ സേവിങ്ങിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ മിക്കവാറും നിങ്ങളുടെ എല്ലാവരുടെയും മൊബൈലിൽ ഇത് ഓൺ ചെയ്ത് കാണത്തില്ല, ഈ ഒരു ഓപ്ഷൻ ഓൺ ആയിരിക്കത്തില്ല. അപ്പം നിങ്ങളിവിടെ ഇതങ്ങ് ഓൺ ചെയ്യുക. ഓൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും എല്ലാം ഓൺ ആയിട്ടുണ്ട് ഓപ്ഷൻ. അപ്പോൾ ഇവിടെയായിട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ reduce video quality, reduce download quality എന്നും പറഞ്ഞിട്ടൊക്കെ പല ഓപ്ഷൻ ഇങ്ങനെ പല ഇതുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നമ്മളിതിങ്ങനെ ഓൺ ചെയ്ത് നമ്മൾ ഡാറ്റ സേവിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇതിൻ്റെ ക്വാളിറ്റിയിലൊക്കെ ശകലം റെഡ്യൂസ് ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നമുക്ക് ഓഫ്, ഇതൊന്നും ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫ് ചെയ്യാനായിട്ട് സാധിക്കും, പക്ഷേ അതൊന്നും ഓഫ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ ഇതൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതപ്പോൾ ഓൺ ചെയ്ത് കൊണ്ടുള്ള പ്രയോജനം നമുക്ക് എന്താണ്? അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയും മാത്രമാണ്. ഇതങ്ങ് ഇതിങ്ങനെ തന്നെ അങ്ങ് വെച്ചേക്കുക. ഇതിനകത്ത് ഞാൻ നേരത്തെ തന്നെ ചെക്ക് ചെയ്തതാണിത്. നമ്മൾ ഇതിങ്ങനെ ഓൺ ചെയ്ത് വെച്ചിട്ട് പോയിട്ട് വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ വീഡിയോ ക്വാളിറ്റിയിലൊന്നും വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. അപ്പം വീഡിയോ ക്വാളിറ്റിയിലൊന്നും വലിയ വ്യത്യാസമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അപ്പം നമ്മൾ ഇതിലൊന്നും തന്നെ ഒന്നും ഓഫ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ഇതങ്ങനെ തന്നെ വിട്ടേക്കുക. ഓക്കെ, ഞാനിത് എൻ്റെ മൊബൈലിൽ ആദ്യം തന്നെ ഇത് ഓണിലായിരുന്നിരുന്നത്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് ഓൺ അല്ലാത്തവരാണ് ഇത് ഓൺ ചെയ്ത് വെക്കേണ്ടത്. ഓക്കെ, ആ ഇനി അടുത്ത നമ്മൾ ബാക്കിലോട്ടൊന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വേറെ അടുത്ത അതിൻ്റെ താഴെയായിട്ട് ആട്ടോ പ്ലേ എന്നും പറഞ്ഞുകൊണ്ടൊരിതുണ്ട്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന് അത് ലാസ്റ്റ് അങ്ങ് എൻഡായി കഴിയുന്നുണ്ടെങ്കിൽ എന്താണെന്നറിയാം, അടുത്തൊരു വീഡിയോ അങ്ങ് ആട്ടോ പ്ലേ ആവും, കണ്ടിന്യൂ ആയിട്ട് അങ്ങ് ആട്ടോ പ്ലേ ആവും. അതപ്പോൾ അത് എങ്ങനെയാണെന്നറിയാം, അതിന് വേണ്ടി എന്ത് ചെയ്യണം, നമ്മൾ ഇവിടോട്ടൊന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക ആട്ടോ പ്ലേ എന്നുള്ളത്. അപ്പൊ ഇവിടെ ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, നിങ്ങൾ ഇത് ഇത് ഓൺ ആയിരിക്കും, നിങ്ങളുടെ എപ്പോഴും നിങ്ങളുടെ ഇത് ഓൺ ആയിരിക്കും, ഈ ഒരു ഓപ്ഷൻ ഓൺ ആയിരിക്കും. അപ്പൊ ഇത് ഓൺ ആണെന്നുണ്ടെങ്കിൽ ഇതങ്ങ് ഓഫ് ചെയ്തേക്കുക. നിങ്ങളുടെ മിക്കവാറും ഉള്ളവരുടെ എല്ലാം ഇത് ഓണിലായിരിക്കും. അപ്പൊ ഇതങ്ങ് ഓഫ് ചെയ്താൽ മാത്രം മതി, അങ്ങനെ ആട്ടോ പ്ലേ ആവത്തില്ല. ഓക്കെ, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വേറൊരു വീഡിയോ ആട്ടോ പ്ലേ ആവത്തില്ല. അപ്പൊ അത് ഓ ആട്ടോ പ്ലേ ആവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ഓഫ് ചെയ്ത് വെക്കേണ്ടത്. എൻ്റേത് ഓൾറെഡി ഇത് ഓഫാണ്, നിങ്ങളുടെ നിങ്ങളും ഇത് കണക്ക് ഓഫ് അല്ല ഓൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങ് ഓഫ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഇത് ഇത്രയും ചെയ്താൽ തന്നെ നമുക്ക് നമ്മുടെ നെറ്റൊക്കെ ഒന്ന് ഒരു പരിധി വരെയൊക്കെ ലാഭിക്കാനും സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബാറ്ററിയുടെ ചാർജ് അങ്ങ് പെട്ടെന്ന് കുറഞ്ഞു പോകുന്ന രീതി ഒന്ന് കുറഞ്ഞു കിട്ടും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ മൊബൈൽ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വീഡിയോ ഒന്നും ആട്ടോ പ്ലേ ആവുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നമുക്ക് നെറ്റാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് നെറ്റാണ് ലാഭിക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനൊരു ലാഭം നമുക്കുണ്ടാവും. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.